ഹലോ ഫ്രണ്ട്സ്, ഞാൻ ANILKUMAR. എല്ലാവർക്കും നമസ്കാരം. യൂണിവേഴ്സിറ്റിയിലെ L G S തസ്തികയുടെ ഫൈനൽ പരീക്ഷ കഴിഞ്ഞിരിക്കുന്നു. വളരെ നാളുകളായുള്ള പ്രയത്നത്തിലായിരുന്നു നിങ്ങൾ. പ്രിലിമിനറി പരീക്ഷയെ പിന്നിട്ടു, അതിനുശേഷം വീണ്ടും ഫൈനൽ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തി. ഈ ഒരു സാഹചര്യത്തിൽ പരീക്ഷ കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ചിന്ത, എനിക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടപെടിക്കാൻ കഴിയുമോ എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും വിളിച്ച് ചോദിക്കുന്നത്, സാറേ ഇതിൻ്റെ കട്ട് ഓഫ് എത്ര വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഇത് P S C rank list prepare ചെയ്യുമ്പോൾ അവിടെ വരുന്ന എണ്ണത്തിൻ്റെയും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ പെർഫോമൻസിൻ്റെയും അടിസ്ഥാനത്തിലാണ് വരുന്നതെന്ന് യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. എങ്കിലും ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത് കട്ട് ഓഫ് എത്ര വരും എന്നുള്ളത്. ഇവിടെ വിളിച്ച ഉദ്യോഗാർത്ഥികളിൽ പലരും ഇത്ര കട്ട് ഓഫ് വരുമോ, എഴുപതിന് എഴുപത് കട്ട് ഓഫ് വരുമോ, എഴുപതിന് മേളിൽ കട്ട് ഓഫ് വരുമോ, അതോ എൺപതിന് മേളിലേക്ക് പോകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇവിടെ എൻ്റെ ഒരു സങ്കല്പത്തിലുള്ളൊരു കട്ട് ഓഫിനെ പറ്റി നിങ്ങളോട് ഞാൻ വിവരിക്കാം. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ എപ്പോഴും എന്നെ വിളിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാറുള്ളതാണ്, നമ്മളൊരിക്കലും ഒരു പരീക്ഷ കഴിഞ്ഞാൽ ആ പരീക്ഷയെ മനസ്സിലേക്ക് കയറ്റി വെക്കരുത്. അതവിടെ കഴിഞ്ഞു. പരീക്ഷ കഴിയുന്നത് വരെ അത് ഗൗരവകരമായൊരു കാര്യം തന്നെയാണ്. അതിനുവേണ്ടി നമ്മൾ അധ്വാനിക്കണം. പരീക്ഷാ ദിവസം ആത്മസംയമനത്തോട് തന്നെ ഇരുന്ന് ഉത്തരം എഴുതാൻ ശ്രമിക്കണം. അത് കഴിഞ്ഞാൽ നമ്മൾ ആ പരീക്ഷയുടെ റിസൾട്ടിനെ പറ്റി ചിന്തിക്കരുത്. അവിടെ നമ്മുടെ പെർഫോമൻസിനനുസരിച്ച് പി എസ് സിയുടെ കട്ട് ഓഫിനും ഉയർന്ന മാർക്ക് നമുക്ക് നേടാൻ കഴിഞ്ഞാൽ നമ്മൾ ലിസ്റ്റിലുണ്ടാവും. വേക്കൻസികളും അവൈലബിൾ ആകുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് നിയമനം ലഭിക്കും. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. അവിടെ നമ്മൾ ഉത്കണ്ഠപ്പെട്ടാലും ഉത്കണ്ഠപ്പെട്ടില്ലെങ്കിലും അതൊക്കെ സംഭവിക്കും. പിന്നെ എന്തിന് ഉത്കണ്ഠപ്പെടണം? നമ്മൾ നോക്കേണ്ടത് മുന്നോട്ടാണ്. ഒരു ജോലി ലഭിക്കുന്നതിന് പല കടമ്പകളുണ്ട്. അതിലൊരു അപേക്ഷയാണ് ഞാനിപ്പോൾ യൂണിവേഴ്സിറ്റി എൽ ജി എസിന് വേണ്ടി അയച്ചത്. അതിൻ്റെ റിസൾട്ടിന് വേണ്ടി എനിക്ക് ചെയ്യാവുന്ന കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ശ്രദ്ധിക്കുന്നില്ല, റിസൾട്ട് വരട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുക. പക്ഷെ അവിടെ നിങ്ങൾക്ക് ഈ പരീക്ഷയിൽ പങ്കെടുത്തപ്പോൾ നിങ്ങളുടേതായ ചില ദൗർബല്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം, നിങ്ങളുടേതായ മേന്മകൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. അവയെ ഒന്ന് വിലയിരുത്താൻ നിങ്ങൾ ശ്രമിക്കണം. അവയെ വിലയിരുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ ഇനി എത്രയോ പരീക്ഷകളാണ് വരിക. എൽ ഡി സി വരുന്നുണ്ട്, L G S വരുന്നുണ്ട്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ്, പി എസ് സി തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കുള്ള ഒ എ തസ്തികയിലേക്കുള്ള സെലക്ഷൻ വരുന്നുണ്ട്. ഇങ്ങനെ എത്രയോ തസ്തികകളാണ് നമ്മുടെ മുന്നിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് വിട്ടിട്ട് അതിലേക്ക് നോക്കുക എന്ന് കരുതി ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ബാധകമല്ലെന്നല്ല, വരട്ടെ, അവിടെ അഡ്വൈസ് നമുക്ക് കിട്ടട്ടെ, നമുക്കപ്പോൾ ജോലിയിൽ ജോയിൻ ചെയ്യാം. പക്ഷെ നിങ്ങളുടെ ചിന്ത മുന്നോട്ടായിരിക്കണം. ഇവിടെ നമ്മുടെ പ്രധാന വിഷയം കട്ട് ഓഫ് തന്നെയാണല്ലോ. ഇതിൻ്റെ കട്ട് ഓഫിനെ പറ്റി പറയുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ ധാരാളം കട്ട് ഓഫ് വിശകലനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്ന ഒരു കാര്യം, ഇവിടെ വന്ന ചോദ്യങ്ങൾ നമ്മൾ സാധാരണ, അത് ഒരു കമ്പനിയുടെ ഞാൻ പേര് പറയുന്നില്ല, ഏതൊരു റാങ്ക് ഏതൊരു റാങ്ക് ഫയൽ എടുത്താലും അതിൽ കാണുന്ന ചോദ്യങ്ങളായിരുന്നു ഭൂരിഭാഗവും. എൺപത് മാർക്ക് വരുന്ന ജി കെ വിഭാഗത്തിൽ നമുക്കറിയാം എത്രയോ സിമ്പിൾ. ഭരണഘടനാ ചോദ്യങ്ങൾ സിമ്പിളായിരുന്നു, ഹിസ്റ്ററി സിമ്പിളായിരുന്നു, ജോഗ്രഫി സിമ്പിളായിരുന്നു, സയൻസും അത്ര കടുപ്പിച്ചൊന്നും ചോദിച്ചില്ല, കറണ്ട് അഫയേഴ്സും ചോദിച്ചില്ല. നമുക്ക് അല്പമെങ്കിലും ചിന്താക്കുഴപ്പമുണ്ടാക്കുന്ന ആറോ ഏഴോ ചോദ്യങ്ങൾ മാത്രമാണ് ജി കെ വിഭാഗത്തിൽ ഉൾപ്പെട്ടത്. എൺപത് മാർക്ക് ഉൾപ്പെടുന്ന ജി കെ വിഭാഗമാണെന്ന് ഓർക്കണം. മാത്സിലേക്ക് വരുമ്പോഴും ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ മാത്രം നമുക്കൊരു ചിന്താക്കുഴപ്പം ഉണ്ടാക്കും. ബാക്കിയൊക്കെ പരീക്ഷയെ ഗൗരവമായി പരിഗണിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വേഗത്തിൽ ആൻസർ ചെയ്തു പോകാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ പ്രിലിമിനറിയിൽ വന്നതുപോലൊരു കട്ട് ഓഫ് ഇവിടെ വരില്ല എന്ന കാര്യം നിങ്ങൾക്ക് ബോധ്യമാണ്. പ്രിലിമിനറിയിലെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം ആളുകളെയാണ് അവർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. അതുമാത്രമല്ല, അവിടെ മാർക്കിൻ്റെ ഒരു ഏകീകരണം ഉണ്ടായിരുന്നു. അപ്പോൾ അല്പം പ്രയാസമുള്ള ക്വസ്റ്റ്യൻ ഉപയോഗിച്ച് എഴുതിയവരെ സംബന്ധിച്ച് അവർക്ക് അവർക്കൊരു മാർക്ക് വെയിറ്റേജായി അവർക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ആ മാർക്ക് കൂടെ ചേർത്താണ് അവർ കട്ട് ഓഫിലേക്ക് കടന്നു വന്നത്. പക്ഷേ ഇവിടെ അതൊന്നുമില്ല, ഒറ്റഘട്ട പരീക്ഷയാണ്. അവിടെ എൻ്റെ ഒരു ധാരണ പി എസ് സി ഒരു മൂവായിരം വരെയുള്ള ലിസ്റ്റ് ഇടുമെന്നാണ്. ഒരു മൂവായിരം പേരുടെ ലിസ്റ്റ് മാന്യമായി ഇടുമെന്ന് ഞാൻ കരുതുന്നു. അതിൽ താഴ്ന്നു പോകില്ല എന്ന് കരുതുകയാണ്. പക്ഷേ ആഗ്രഹമുണ്ട്, അതിലും കൂടുതൽ അവരിടണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ പി എസ് സിയുടെ നിലവിലൊരു രീതി വെച്ച് മൂവായിരം വരെ ഇടാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. സാധാരണ മറ്റൊരു റാങ്ക് ലിസ്റ്റ് ആണെങ്കിൽ എത്രയെന്ന് എനിക്ക് കൃത്യമായി പറയാൻ കഴിയുമായിരുന്നു. കാരണം മുൻപ് നടന്ന അഡ്വൈസിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ റാങ്ക് ലിസ്റ്റ് ആളുകളെ ഉൾപ്പെടുത്തുന്നത്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം മുൻപ് റാങ്ക് ലിസ്റ്റ് ഇല്ല, ആദ്യത്തെ സെലക്ഷനാണ്. അതുകൊണ്ട് പി എസ് സിക്ക് എന്ത് തീരുമാനവും എടുക്കാം, കൂടുതൽ വേണമെങ്കിൽ കൂടുതലെന്ന് ഉൾപ്പെടുത്താം. കാരണം മുൻപ് ഒരു എന്താണ് ഇതിനെ സംബന്ധിക്കുന്ന വേക്കൻസി പൊസിഷൻ എന്ന് സൂചിപ്പിക്കുന്ന ഒരു സൂചകമില്ല. പക്ഷേ എങ്കിലും ന്യായമായി ഒരു മൂവായിരം എന്ന് പ്രതീക്ഷിച്ചു. ആ മൂവായിരം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇത്ര എണ്ണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ലേ ഒരു കട്ട് ഓഫ് പറയാൻ പറ്റൂ. ചിലപ്പോൾ അയ്യായിരം ആണെങ്കിൽ ഞാൻ ഈ പറയുന്നതിൽ കട്ട് ഓഫ് കുറയും. ഞാൻ ഈ പറയുന്ന മൂവായിരത്തിലേക്ക് താഴെയാണ് അവരിടുന്നതെങ്കിൽ മൂവായിരത്തിൽ താഴെ ഇടില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മൂവായിരത്തിൽ താഴെ ഇട്ടാൽ കട്ട് ഓഫ് വീണ്ടും ഉയരും ഞാൻ പറയുന്നതിൽ നിന്ന്. അപ്പം അവിടെ ഞാൻ ഇനി കട്ട് ഓഫിലേക്ക് കടക്കുകയാണ്. അവിടെ ഞാൻ കരുതുന്നത് ഒരു അറുപത്തി ഒൻപത് മാർക്ക് മുതൽ എഴുപത്തിയാറ് മാർക്ക് വരെയുള്ള ഒരു റേഞ്ചിലായിരിക്കാം കട്ട് ഓഫ് വരിക. എന്ന് പറഞ്ഞാൽ ഏറ്റവും താണാൽ ഒരു അറുപത്തൊൻപത് വരെ വരാം, ഏറ്റവും കൂടിയാൽ ഒരു എഴുപത്താറ് മാർക്ക് വരെ കട്ട് ഓഫ് നിർണ്ണയിക്കപ്പെട്ടേക്കാം. ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെയാണ് എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നത്.
പക്ഷേ ഇത് നമ്മളുടെ ഒരു ഊഹം മാത്രമാണ്. യാഥാർത്ഥ്യം വരുമ്പോൾ ചിലപ്പോൾ കട്ട് ഓഫ് ഇതിനേക്കാൾ താണു പോയേക്കാം. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നതിൽ താഴെയുള്ളവരൊക്കെ ഇതിനകത്ത് ഉൾപ്പെടില്ല എന്ന് കരുതി വിഷമിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പരീക്ഷ കഴിഞ്ഞാൽ അതിനെ അങ്ങ് വിസ്മരിക്കുക, അടുത്തതിന് വേണ്ടിയുള്ള ശ്രമം തുടരുക. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇതുപോലെ റാങ്ക് ലിസ്റ്റ് കൂടുതൽ ആളുകളുടെ എണ്ണം ഉൾപ്പെടുത്തിയാൽ കൂടുതൽ ഉൾപ്പെടും. ഒരു എഴുപത് മാർക്ക് അല്ലെങ്കിൽ അറുപത്തൊൻപത് മാർക്ക് കട്ട് ഓഫ് വന്നാൽ ആ കട്ട് ഓഫിൽ താഴെയുള്ളവരൊന്നും ഉൾപ്പെടുത്തപ്പെടില്ല എന്നൊന്നുമില്ല. അവിടെ എസ് സി എസ് ടി പിന്നാക്ക വിഭാഗങ്ങൾ, ഇ ഡബ്ല്യു എസ് സി വിഭാഗങ്ങൾക്ക് വേണ്ട സപ്ലിമെൻ്ററി ലിസ്റ്റിലുണ്ട്. കട്ട് ഓഫിലും താഴ്ന്ന മാർക്കിലുള്ളവരെയും അതിലേക്ക് ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ പി എച്ച് വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ലിസ്റ്റുണ്ട്. ആ സ്പെഷ്യൽ ലിസ്റ്റിലും കട്ട് ഓഫ് താഴ്ത്തിയ ആളുകളെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കട്ട് ഓഫിന് താഴെയുള്ളവർക്കും ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. O B C, S C, E W S വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും അതുപോലെ തന്നെ നമ്മളീ പറഞ്ഞ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് വിഭാഗങ്ങൾക്കുമൊക്കെ അതിനുള്ള സാധ്യതയുണ്ട്. ഇതൊരു വിലയിരുത്തൽ മാത്രമാണെന്ന് കരുതുക. അത്രയും മാത്രം ഒരു ഗൗരവം ഇതിന് കൊടുത്താൽ മതി. അതോടൊപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ചില ഉദ്യോഗാർത്ഥികൾ എന്നോട് പറയുകയുണ്ടായി, സാർ പരീക്ഷാ ഹാളിലിരുന്നപ്പോൾ എനിക്കത് ഒരു എഴുപത്തിമൂന്ന് മാർക്കേ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. പക്ഷെ പുറത്ത് വന്നപ്പോഴാണ് ഞാനത് ചിന്തിച്ചിരുന്നെങ്കിൽ എനിക്ക് ഞാനൊരു ആത്മസംയമനത്തോടിരുന്നെങ്കിൽ എനിക്ക് എത്രയോ കൂടുതൽ എൺപത് മാർക്കോ തൊണ്ണൂറ് മാർക്കോ ഒക്കെ ചെയ്യാൻ കഴിയുമായിരുന്നു. അത്ര സിമ്പിളായിരുന്നു സാർ. പക്ഷെ എന്തോ ആ സമയത്തുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് തന്നെയാണ് മിക്ക ഉദ്യോഗാർത്ഥികളുടെ അവസ്ഥ. നന്നായി പഠിക്കും, പക്ഷെ പരീക്ഷ ഹാളിൽ ആ നിശ്ചിത ഒന്നര മണിക്കൂറിനുള്ളിൽ അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയാതെ വരുന്നു. നിങ്ങളിലുള്ള ഏറ്റവും വലിയൊരു ന്യൂനതയാണത്. നിങ്ങളത് മാറ്റിയെടുത്തേ മതിയാകൂ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഈ പരീക്ഷ എഴുതിയപ്പോൾ നമുക്കുണ്ടായ ന്യൂനതകൾ എന്തെന്ന് മനസ്സിലായി. അവിടെ പരീക്ഷാ ഹാളിൽ സംയമനം പാലിക്കാത്തത് കൊണ്ട് ഉണ്ടായ പ്രശ്നം, അറിവുണ്ടായിട്ടും സംയമനം പാലിക്കാത്തത് കൊണ്ട് നമുക്ക് മാർക്ക് നഷ്ടപ്പെട്ടില്ല. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ തുടരണം. നമ്മുടെ മനസ്സിനെ ഒരു സംയമനത്തിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. അത് ഏറ്റവും പ്രധാനമാണ്. പിന്നെ നമുക്കതിൽ ഏതെങ്കിലും മേഖലകളിൽ നമ്മൾ പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ മേഖലകളെ നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ ശക്തിപ്പെടുത്തണം. അതുപോലെ തന്നെ ഈ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരു റാങ്ക് ലിസ്റ്റിൽ വരത്തക്ക രീതിയിൽ തന്നെ എത്ര കട്ട് ഓഫ് വന്നാലും വരുമെന്നുള്ള രീതിയിൽ ആത്മവിശ്വാസത്തോടെ പെർഫോം ചെയ്തവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരവസാന വാക്കല്ല. ഇവിടെ മുതൽ നമുക്ക് അലസത പാടില്ല. ഇവിടെ നമ്മൾ നന്നായി പെർഫോം ചെയ്തു, ഇനി അടുത്തതായി നമുക്ക് എൽ ഡി സി പിടിച്ചെടുക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമം. അവിടെ ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ച ആ അടിത്തറയെ ഒന്നുകൂടെ വിപുലമാക്കിക്കൊണ്ട് നമുക്ക് നന്നായി പഠിക്കണം. എൽ ഡി സിയിലൊരു റാങ്ക് കരസ്ഥമാക്കണം. അപ്പം അങ്ങനെയുള്ള ചിന്തയോടുകൂടിയാണ് മുന്നോട്ട് നീങ്ങേണ്ടത്.
അതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം. അല്ലാതെ ഇപ്പോൾ കട്ട് ഓഫ് എഴുപതിന് മേളിൽ പോകുമോ, എഴുപതിന് താഴെ പോകുമോ, അറുപത് വരുമോ, എഴുപത്തഞ്ച് വരുമോ എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടിരുന്ന് വിഷമിച്ചിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യവുമില്ല. ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം മുന്നോട്ട് നോക്കുക, മുന്നോട്ടുള്ള അവസരങ്ങളെ എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് നോക്കുക. ഇത് കഴിഞ്ഞതാണ്, നമ്മൾ കടന്നുപോയ ഒരു മൈൽ സ്റ്റോണാണ്, അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ റിസൾട്ട് നമുക്കെന്തായാലും ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ അറിയാം. അപ്പോൾ ആ ഒരു രീതിയിൽ മനസ്സിന് സജ്ജമാക്കിക്കൊണ്ട്, ആ ഒരു ചിന്ത വിട്ടുകൊണ്ട് തുടർന്നുള്ള പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അവർക്ക് ജോലി ലഭിക്കും. എത്ര പ്രതികൂല സാഹചര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് അവരുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ കഴിയും. അതിനുവേണ്ടിയുള്ള ശ്രമമായിരിക്കണം ഇനിയുള്ള നിങ്ങളുടെ ഓരോ നിമിഷവും. അത് വളരെയധികം വിരസതയോടുകൂടി പഠിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, ആസ്വദിച്ച് പഠിക്കണം. ഒരു റെസ്റ്റുമില്ലാതെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ആസ്വദിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടെ ആസൂത്രിതമായി ഏതൊക്കെയാണ് നമുക്കറിയാത്ത മേഖലയെന്ന് മനസ്സിലാക്കി ആ മേഖല കവർ ചെയ്തുകൊണ്ട് പഠിക്കണം. നമ്മുടെ മനസ്സിൽ ഇപ്പോൾ നമ്മൾ ആർജിച്ചിട്ടുള്ള അടിസ്ഥാന അറിവുകളെ ഉറപ്പിച്ചു നിർത്തണം. നിങ്ങൾ വിജയിക്കും, തീർച്ചയാണ്. ആ ഒരു തീർച്ചയോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. എല്ലാവർക്കും വിജയാശംസകൾ. Good bye.